ഹലോ ഗായ്സ്, നമുക്കിന്നൊരു എല്ല് കറിയും വാട്ടക്കപ്പയും തയ്യാറാക്കിയാലോ? അതിനായി ഞാൻ 1.5 കിലോ ബീഫിൻ്റെ എല്ലാണ് കഴുകി വെച്ചിരിക്കുന്നത്. കഴുകി വെച്ച എല്ല് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ മസാലപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരക്കപ്പ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം സ്റ്റൗവിൽ വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടായ ശേഷം ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയിട്ട് നന്നായി ഇളക്കാം. ബ്രൗൺ കളറാകുമ്പോൾ അരിഞ്ഞു വെച്ച 1 കപ്പ് ചുവന്നുള്ളിയും അര കപ്പ് സവാളയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് വീണ്ടും 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി വഴറ്റി വാങ്ങി വെക്കാം. ഇനിയും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിലേക്ക് ഇത് ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഗ്രേവി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് സ്റ്റൗവിൽ നിന്നും വാങ്ങി വയ്ക്കാം. സ്വാദിഷ്ടമായ എല്ലുകറി നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന വാട്ടക്കപ്പയുടെ കൂടെ സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank.